ഓരോ രോഗത്തിൻ്റെ അവസ്ഥയ്ക്കനുസരിച്ചാണ് ഈ ചികിത്സകൾ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഓരോ ഋതുവിൽ നിന്നും മറ്റൊരു ഋതുവിലോട്ട് മാറുമ്പോൾ സീസണൽ നമ്മുടെ ബോഡിയിൽ ഒരുപാട് ചേഞ്ചസ് വരും. ആ സീസണൽ വേരിയേഷൻസ് ഉണ്ടാകുന്ന സമയത്തും നമ്മുടെ ബോഡിയെ ശുദ്ധമാക്കുന്നതിന് വേണ്ടിയൊക്കെയാണ്. അതിനുള്ളതാണ് നമ്മളിപ്പോൾ സാധാരണ ജനങ്ങളുടെ ഇടയിൽ അങ്ങനെ ഒരു ധാരണയുള്ളത് പഞ്ചകർമ്മം എന്ന് പറഞ്ഞാൽ എണ്ണയിട്ട് തടവുക, അതല്ലെങ്കിൽ പിഴിച്ചിൽ എന്നൊക്കെ പറയും, തോണിയെ കിടത്തി എണ്ണ ഒഴിച്ച് പിഴിച്ചിൽ നടത്തുക, അതല്ലെങ്കിൽ ഞവരക്കിഴി നടത്തുക എന്നൊക്കെയുള്ള ഇതെല്ലാം തന്നെ ഈ നമ്മൾ പ്രധാനപ്പെട്ട പഞ്ചകർമ്മ ഏതെങ്കിലും ചികിത്സ എടുക്കുന്നതിന് മുമ്പ് രോഗിയെ പ്രിപ്പയർ ചെയ്യുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ബോഡിയെ പ്രിപ്പയർ ചെയ്യുന്നതിന് വേണ്ടി ചികിത്സയാണ്. അത് നമ്മുടെ ആയുർവേദ ടേം ഉപയോഗിച്ചാൽ ഒന്ന് സ്നേഹനം എന്ന് പറയും, അതായത് സിദ്ധത, ഓയിലി പോലെ സാധനങ്ങൾ കൊടുത്തു പറയും. മറ്റൊന്ന് സ്വേദനം, സ്വഡേഷൻ, വേർപ്പിക്കൽ. അപ്പോൾ ഇത് രണ്ടും കൂടെ ചെയ്യുന്ന ചികിത്സകളാണ് നമ്മൾ ഈ പറയപ്പെടുന്ന പിഴിച്ചിൽ, ഇലക്കിഴി അതൊക്കെ. അപ്പം ഇത് ഒരേ സമയത്ത് രണ്ടും ചെയ്യും. ഇല്ലെങ്കിൽ നമ്മൾ സാധാരണ ചെയ്യുന്നത് രോഗിക്ക് നെയ്യ്, എണ്ണ, ആ രോഗിയുടെ അവസ്ഥയനുസരിച്ച്, രോഗത്തിൻ്റെ അവസ്ഥയനുസരിച്ച് അത് ഉള്ളിൽ കൊടുക്കുകയും ഒരു നിശ്ചിത അളവിൽ കൂട്ടി കൂട്ടി കൊടുത്തതിന് ശേഷം അതിനുശേഷം വേർപ്പിക്കും. അതിന് ചേംബറൊക്കെ ഉപയോഗിക്കും, സ്റ്റീം ചേംബറുണ്ട്. അത് ഇപ്പോൾ ആധുനികമായിട്ടുള്ള, പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ ആവിയൊക്കെ കൊടുക്കുമായിരുന്നു. ഇപ്പോൾ അതെല്ലാം മാറി ചേംബറിനകത്തൊക്കെ ഇട്ട് നല്ലോണം രോഗിയെ രണ്ടോ മൂന്നോ ദിവസം വേർപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ പ്രധാനപ്പെട്ട കർമ്മത്തിലോട്ട് പോകുന്നത്. ഒന്നുകിൽ വിരേചനം ചെയ്യുക, അല്ലെങ്കിൽ വസ്തി ചെയ്യുക, അല്ലെങ്കിൽ നസ്യം ചെയ്യുക എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതോടൊപ്പം തന്നെയാണ് ഛർദ്ദിപ്പിക്കുക. ഛർദ്ദിപ്പിക്കുക എന്ന് പറയുന്ന ഒരു പഞ്ചകർമ്മ ചികിത്സയുടെ ഭാഗമാണ്. ചില രോഗങ്ങളിലൊക്കെ അത് ഓരോ രോഗത്തിൻ്റെ അവസ്ഥയ്ക്കനുസരിച്ചാണ് ഈ ചികിത്സകൾ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പം എന്നാൽ ഇത് രോഗാവസ്ഥയിലല്ലാതെ തന്നെ എല്ലാ സ്വസ്ഥമായിട്ട് നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി വർഷത്തിലൊരിക്കൽ, അല്ലെങ്കിൽ സാധാരണ അത് നമ്മുടെ ഋതുക്കൾ മാറും. നമുക്കറിയാമല്ലോ, ഇപ്പം മഴക്കാലമുണ്ട്, തണുപ്പ് കാലമുണ്ട്, വേനൽക്കാലമുണ്ട്, അങ്ങനെ 6 ഋതുക്കൾ നമ്മുടെ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ ഓരോ ഋതുവിൽ നിന്നും മറ്റൊരു ഋതുവിലോട്ട് മാറുമ്പോൾ സീസണൽ നമ്മുടെ ബോഡിയിൽ ഒരുപാട് ചേഞ്ചസ് വരും. ആ സീസണൽ വേരിയേഷൻസ് ഉണ്ടാകുന്ന സമയത്തും നമ്മുടെ ബോഡിയെ ശുദ്ധമാക്കുന്നതിന് വേണ്ടിയൊക്കെയാണ് ആയുർവേദത്തിൽ അസുഖങ്ങളില്ലാത്തവർക്ക് ഈ പഞ്ചകർമ്മ ചികിത്സ ചെയ്യാൻ പറയുന്നത്. അപ്പം നമ്മുടെയൊക്കെ നാട്ടിലിപ്പോൾ ഇന്ന് എല്ലാ സീസണിലും നടക്കാത്തത് കൊണ്ടാണ് ഒരു മാസം ഏറ്റവും അടുത്ത് നമ്മൾ കർക്കിടക മാസത്തിൽ കേരളീയർ പ്രത്യേകിച്ച് കർക്കിടക മാസം ആകുമ്പോഴത്തേക്ക് പൊതുവെ ആരോഗ്യം കുറയുന്ന ഒരവസ്ഥയാണ്. നമ്മുടെ കാലാവസ്ഥയും പ്രകൃതി അനുസരിച്ച് ആരോഗ്യം കുറയുന്ന ഒരു സമയമാണ് കർക്കിടക മാസം. അപ്പോൾ ആ സമയത്ത് പിന്നെ പഴയ കാലങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആ സമയത്ത് വലിയ ജോലിയൊന്നുമില്ല, മഴയൊക്കെ ആയിരിക്കും. അപ്പോൾ ഇവർക്കൊക്കെ പോയി രോഗമില്ലാത്തവർക്കും പോയി ചികിത്സിക്കാനൊക്കെയുള്ള അവസരമുണ്ട്. അതാണ് ഇപ്പം നമ്മുടെ നാട്ടിലെ പഞ്ചകർമ്മ ചികിത്സ എന്നും പറഞ്ഞ് കർക്കിടക ചികിത്സയിലൊക്കെ പോകുന്നത്. എന്നാൽ യഥാർത്ഥ വസ്തുത പഞ്ചകർമ്മ ചികിത്സ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുള്ള 5 പ്രധാനപ്പെട്ട കർമ്മങ്ങളാണ്.